ആഗസ്റ്റ് 5-ന് നടക്കുന്ന Ettumanoor ദേവസ്വം ബോർഡ് എംപ്ലോയീസ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് പിന്തുണയ്ക്കുന്ന ജനാധിപത്യ സഹകരണ മുന്നണി പാനലിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ kottayam ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയെ തകർക്കുന്ന ഇടത് യൂണിയൻ നയം ജീവനക്കാർ മനസ്സിലാക്കണമെന്ന് തിരുവഞ്ചൂർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ വന്നുപെട്ടിരിക്കുന്ന ഒരു ദുരന്തം വിശദീകരിക്കാൻ കഴിയില്ല. സഹകരണ പ്രസ്ഥാനത്തിനകത്തെ ഫണ്ടെന്ന് പറയുന്നത് ആരും കൊടുക്കുന്ന ഫണ്ടല്ല, ക്രൗഡ് ഫണ്ടിങ്ങാണ്. എല്ലാവരും ചെറിയ ചെറിയ ഓഹരികൾ, ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ, അവരെല്ലാവരും കൂടി കൊടുക്കുന്ന ഒരു പണമാണ് സഹകരണ പ്രസ്ഥാനത്തിനകത്ത് വന്നുവിടുന്നത്. അത് എത്ര കോടി വരും എന്ന് യഥാർത്ഥത്തിൽ ആരും കൃത്യം നോക്കിയിരുന്നില്ല. കരിവള്ളൂരിലെ ഒരു ബാങ്കിന്റെ പൂർണ്ണമായ തകർച്ച വന്നപ്പോഴാണ് ഇത്രയും ഭീമമായ തുക സഹകരണ പ്രസ്ഥാനത്തിനകത്ത് വന്നുപെടുന്നുണ്ടല്ലോ എന്ന് നമ്മൾ തന്നെ അന്തിച്ചു പോകുന്നത്. യഥാർത്ഥത്തിൽ ചെയ്തത് എന്താണ്? സഹകരണ പ്രസ്ഥാനത്തിന്റെ പണമെന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ പണം തന്നെയാണ്. അവർക്ക് കിട്ടുന്ന പണം സ്വതന്ത്രമായും ഭയരഹിതമായും വിനിയോഗിക്കുന്നതിന് വേണ്ടി അവർ നാട്ടുപുറത്ത് കണ്ടിട്ടുള്ള ഒരു ധനകാര്യ സ്ഥാപനമാണ് സഹകരണ പ്രസ്ഥാനം, സഹകരണ ബാങ്കുകൾ. പക്ഷേ ബാങ്കുകളുടെ സ്ഥിതിയെല്ലാം ദയനീയമാണ് എന്ന് നിങ്ങൾക്കറിയാം. പരമദയനീയമായി പോവുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ തുറവൂർ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC president Nattakam Suresh, Devaswom employees front സംസ്ഥാന രക്ഷാധികാരി ജി ബൈജു, സംസ്ഥാന പ്രസിഡന്റ് ബിജു വി നാഥ്, അഡ്വക്കേറ്റ് ഗോപകുമാർ, അനിൽ കാട്ടാക്കട, പ്രവീൺ, ലിജു CR, Anoop, Sunil ശാന്തി, പ്രദീപ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ജി ഗോപകുമാർ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് സുധീഷ് നന്ദിയും പറഞ്ഞു. i4U news, Ettumanoor.